ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ പെട്ടെന്ന് സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മളതൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ കറക്റ്റായിട്ട് കറങ്ങി തിരിഞ്ഞ് വരികയും ചെയ്യും. അതേപോലൊരു സംഭവമായിരുന്നു ഇന്നലെ രാത്രി സയാന് വന്ന പനി. പെട്ടെന്നായിരുന്നു കേട്ടോ പനി. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ആളൊരു കൊള്ളാത്ത ബൂട്ടൊക്കെ ഇട്ടിട്ട് ഗ്രൗണ്ടിൽ പോയി തലകുത്തി മറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കാലിൻ്റെ മടമ്പിൽ രണ്ട് മുറിയുണ്ട്, രണ്ടല്ല മൂന്ന് മുറിയുണ്ട്. അപ്പോൾ ആ മുറിയുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് കായലകുളത്തിൽ കാര്യങ്ങളും വിത്ത് പനി വിത്ത് വിറയൽ. അപ്പം ഈ ചെറുപ്പത്തിൽ ഫിക്സ് വന്നുകൊണ്ട് വിറയലും പനിയൊക്കെ വന്നാൽ നല്ല പേടിയാണ് കേട്ടോ. അത് നമ്മൾ രാത്രി തന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുത്തു, ഗുളികയൊക്കെ കൊടുത്ത് വന്ന് കിടന്നുറങ്ങിയപ്പോഴേക്കിന് എന്തായി, ഒരു മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉറക്കം ശരിയായിട്ടില്ല. അപ്പോൾ പറഞ്ഞു തന്നെ എന്താ വെച്ചാൽ നേരം വെളുത്തപ്പോൾ എണീക്കാൻ വേണ്ടിയിട്ട് നല്ലോണം നേരം വൈകിട്ടുണ്ട്. അപ്പോൾ ഉറക്കം ഇപ്പോഴും ഒരു ചെറിയൊരു തലവേദന പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ തലവേദന ഒരു ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ ഉമ്മ എന്നാലും കുറച്ച് എന്നെക്കാട്ടിലും കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം ചായയുടെ കടിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചായയും പിന്നെ പഴം വാട്ടിയതൊക്കെ ഉണ്ടാക്കുകയാണ് ഞാൻ. എനിക്കാണെങ്കിൽ നീറ്റാൽ എന്തെങ്കിലും കഴിക്കണം കേട്ടോ, പെട്ടെന്ന് എന്തെങ്കിലും കഴിക്കാൻ കിട്ടണം. അപ്പോൾ ഇന്ന് കൈപ്പത്തിരിയൊക്കെയാണ്. അപ്പോൾ കുറച്ച് പണിയുള്ള ഒരു കടിയായതുകൊണ്ട് ആവാൻ വേണ്ടി ലേറ്റ് ആവും. അപ്പം ഞങ്ങൾ അതിൻ്റെ മുന്നേയായിട്ട് ചെറുതായിട്ടൊരു ചായൻ്റെ കടിയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാനും സയാനും കൂടെ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. രാത്രി ഇഞ്ചക്ഷൻ എടുത്തോണ്ട് തന്നെ രാവിലെ എണീറ്റപ്പോഴേക്കിന് പനിയൊക്കെ മാറിയിട്ട് ആൾ ഉഷാറായിട്ടുണ്ട് കേട്ടോ. എന്നാലും മദ്രസക്കൊന്നും പറഞ്ഞയച്ചിട്ടില്ല, കാലിലെ മുറി ചളിയാക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നാൽ പിന്നെ റെസ്റ്റ് എടുക്കട്ടെ എന്ന് കരുതി. പനി ഉണ്ടെങ്കിൽ വയ്യെങ്കിൽ മാത്രമേ കേട്ടോ ഓൻ എവിടെയെങ്കിലും കിടക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഓടിക്കളിച്ച് അല്ലെങ്കിൽ അതും ഇതൊക്കെ എടുത്തിട്ടും കളിച്ചിട്ടൊക്കെ നടക്കും. തീരെ വയ്യെങ്കിൽ മാത്രമേ കിടക്കുള്ളൂ. അപ്പോൾ എന്തായാലും ആൾ നേരം വെളുത്തപ്പോഴത്തേനും ഉഷാറായിട്ടുണ്ട്. അമ്മ അത് അടുപ്പൊക്കെ കത്തിച്ചിട്ട് പത്തിരി ചൂടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മക്കൊരു ഗ്ലാസ് ചായയൊക്കെ കൊണ്ടുപോയി കൊടുത്തു. ഞാൻ പത്തിരിയുടെ റെസിപ്പി വീഡിയോ എടുക്കണം എന്നൊക്കെ കരുതിയതാണ് കേട്ടോ. പക്ഷെ ഞാൻ നീറ്റപ്പോഴേക്കിനും ഉമ്മ റെസിപ്പിയൊക്കെ കൊളാക്കി ഗൈസ്. ഉമ്മ പത്തിരി പരത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഇനി ചുട്ടാൽ മതി. അപ്പോൾ ഇതേപോലത്തെ ഒരു പത്തിരി ചട്ടിയിൽ ഓരോന്ന് ഓരോന്ന് വേണം ചുടാൻ വേണ്ടിയിട്ട്. അത് കുറച്ച് തിക്കായിട്ടുള്ളൊരു പത്തിരിയാണ്, അപ്പം കുക്കാവാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഇസുദ എണീറ്റ് വന്നിട്ടുണ്ട്. എണീറ്റ് വന്നപ്പോഴാണ് ഓന് ഇന്നലെ രാത്രിക്കത്തെ കഥയൊക്കെ അറിയുന്നത് കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, എനിക്ക് പനിയാണ്, ഓനെ സൂചി വെച്ചു, മരുന്ന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പത്തിനും എന്തുണ്ടായിന്ന് അറിയാം നിങ്ങൾക്ക്? ഭയങ്കരമായിട്ടുള്ള സ്നേഹപ്രകടനം, കെട്ടിപ്പിടുത്തവും മോക്കലൊക്കെ ആയിരുന്നു കുറച്ച് നേരത്തിന്. അപ്പം പിന്നെ കാക്കോ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഏട്ടാ സയാന്നൊക്കെ വിളിക്കാം. വയ്യാന്ന് അറിഞ്ഞപ്പത്തിന് ഭയങ്കര സ്നേഹം. ഈ കൊട്ടലും പിടിക്കലും നിങ്ങൾ മെയിൻ ചെയ്യരുത്, രണ്ടും കീരിയും പാമ്പാണ്. ഒരു എന്താ കുറച്ച് നേരം എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം അടി കൂടും കേട്ടോ. വലുതാന്തോറും അടിയുടെ എന്താ പറയുക ഊക്കും ആക്കവും കൂടുകയാണ്. പിന്നെ ചില നേരത്തെ നല്ല എന്താ പറയുക സ്നേഹമാണ് കേട്ടോ. അപ്പം ഗുളികയൊക്കെ കുടിക്കുന്നുണ്ട് എന്തായാലും ആള്. പണ്ട് ഗുളികയൊക്കെ കുടി കുടിക്കാൻ ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പം കുഴപ്പമില്ല കേട്ടോ. ഇപ്പം കണ്ടില്ലേ ഇങ്ങനെ ചടപടയെന്ന് എറിഞ്ഞിട്ടൊക്കെ ഒരു മൂന്ന് ഗുളികയൊക്കെ ഒപ്പം കുടിക്കും. ഇനിയിപ്പോൾ ഇസുവിന് പല്ല് തേക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കടന്ന് മെല്ലെ കേട്ടോ ചെയ്യുള്ളൂ. നീറ്റ് വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. ചില കുട്ടികളൊക്കെ നീറ്റ് വന്നു കഴിഞ്ഞാൽ കരയുമല്ലോ, എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ചെറുപ്പം മുതലേ ആൾ ഭയങ്കര കൂളാണ്. നീറ്റ് വന്നിട്ട് മെല്ലെ അവിടെ ഇവിടെ ഇരുന്നാൽ മതി, എവിടെയെങ്കിലൊക്കെ കുറച്ച് നേരം ഇരുന്നാൽ മതി, നമ്മളിങ്ങനെ ശല്യപ്പെടുത്താനൊന്നും പറ്റില്ല. പിന്നെ ഒരു ഗ്ലാസ് ചായയൊക്കെ കിട്ടുകയാണെങ്കിൽ ഓൻ്റെ അന്നത്തെ ദിവസം വളരെ ഉഷാറായിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം ചായയൊക്കെ കൊടുക്കൽ ഇവിടെ വന്നിട്ട് ഉമ്മ എന്നെ ചീത്ത അറിയാം കേട്ടോ, എന്തിനിങ്ങനെ ചായ കൊടുത്ത് പഠിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഓനക്കാണെങ്കിൽ ചായ ഉണ്ടോയെന്ന് അറിയണം. നേരം വെളുത്താൽ വന്ന് പാത്രമൊക്കെ തുറന്നു നോക്കും. കട്ടൻ ചായയൊക്കെ കണ്ടാൽ മുഖം വാടും കേട്ടോ, പാൽ ചായ തന്നെ വേണം. അങ്ങനെ അമ്മ പാത്രങ്ങളൊക്കെ കഴുകി സെറ്റാക്കണം കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ പാത്രമൊന്നും കഴുകാൻ പറ്റിയില്ല, അപ്പോൾ അതൊക്കെ കഴുകുകയാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ പത്തിരി ചുട്ട് ഹെൽപ്പ് ചെയ്യാമെന്ന് കരുതി. ഇത് കുറേ നേരം നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം നിന്ന് ചുട്ടുള്ളൂ, ബാക്കി ഉമ്മ ചുടാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ബാക്കിയുള്ള പരിപാടികൾ ചെയ്യുമ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഞാൻ കുറച്ച് ചുട്ടെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ബീട്രൂട്ടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഒന്ന് അടിച്ച് ഒരു രണ്ട് ഗ്ലാസ് ജ്യൂസൊക്കെ സെറ്റാക്കി കേട്ടോ. ഒരു ഗ്ലാസ് ഷെബിക്കുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ കുടിക്കുമ്പോൾ ഓനിക്കൊരു പൂതി, എന്നാൽ പിന്നെ ഓനൊന്ന് പുഷ്ടിക്കട്ടെ എന്ന് കരുതിയിട്ട് ഓനിക്കൊരു ഗ്ലാസ് അടിക്കാറുണ്ട്. ഇതൊരു ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കളറൊക്കെ കണ്ടപ്പോൾ ഹായ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് കുടിക്കാൻ വേണ്ടി കൊടുത്താണ്. അപ്പോൾ ഓനിക്ക് കുടിക്കാൻ താല്പര്യമില്ല, ഓനിക്കറിയാം അത് വലിയ ഇഷ്ടപ്പെടുമൊന്നും ഉണ്ടാവില്ല എന്ന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാനിത് ചായ കുടിക്കായിരുന്നു. നമ്മുടെ കൈപ്പത്തിരിയും തേങ്ങാപ്പാലുമാണ് കേട്ടോ. ഇതിന് കൈപ്പത്തിരിക്ക് തേങ്ങാപ്പാൽ നല്ലൊരു കോമ്പിനേഷനാണ്. അതിക്കും രസമാണ് നമ്മുടെ ചിക്കനും ബീഫൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷെ നമ്മൾ അതൊക്കെ ഉണ്ടെന്ന് കരുതിയിട്ട് അങ്ങോട്ട് തിന്നാണ് കേട്ടോ. അപ്പം ഇന്ന് എന്താ പറയുക, ഇതിങ്ങനെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഉള്ളവർക്കൊക്കെ ചിക്കനോ മട്ടനോ ബീഫോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണം. പിന്നെ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. അപ്പം എന്തായാലും നമ്മൾ അതൊക്കെ ഉണ്ടെന്ന് കരുതിയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സയാന് തേങ്ങാപ്പാൽ ഇഷ്ടമല്ല, അവന് നൂൽപുട്ടിലേക്ക് തേങ്ങാപ്പാൽ കഴിക്കും, പക്ഷെ ഇതിക്ക് കഴിക്കുമല്ലോ കേട്ടോ. അപ്പം അമ്മ അമ്മാൻ്റെ ഇഷ്ടത്തിന് അവനക്ക് മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കണ്ട അവിടെ. ഞാൻ പറയും ഉമ്മാനോട്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. അമ്മ അങ്ങനെയല്ല കേട്ടോ, അമ്മ നമുക്ക് എന്തെങ്കിലും ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്കായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരും. അത് ഞങ്ങൾ ചെറുതാകുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലും കഴിക്കാത്ത കടിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കി തരും. അപ്പം ആർക്കാണെങ്കിലും അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അമ്മക്കൊരു ശീലമാണ്, എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, മാറില്ല. സയാൻ ഇതേ മുട്ട റോസ്റ്റൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ പത്തിരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഫുള്ള് റെസ്റ്റാണ്, ആൾക്ക് പനിയാണല്ലോ. ഷെബി ഇതേ കടയിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓനക്കിന്ന് പോകാൻ തീരെ താല്പര്യമില്ല കേട്ടോ. കണ്ടോ മുഖത്തൊരു ഒരു മ്ലാനത ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഉമ്മ ഒരു ഗ്ലാസ് ബീട്രൂട്ട് ജ്യൂ ബീട്രൂട്ട് ജ്യൂസൊക്കെ കൊടുത്തു. അപ്പോൾ ഓനതൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോയി. പിന്നെ ഞാൻ ഇന്നലത്തെ ഉറക്കം ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് നേരം കടന്നുറങ്ങിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കാനാണ് നീക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പയറുപ്പേരി, ചോറ്, ചീനമുളക് നമ്മൾ ഇന്നലെ സുർക്കയിലിട്ടില്ല അത്, പിന്നെ പടവലങ്ങ പരിപ്പ് കറി. പിന്നെ ഇന്നത്തെ മീൻ എന്താ വെച്ചാൽ സിൽവർ ആവോലിയാണ് കേട്ടോ. അപ്പം ഇന്നുമ്മ നല്ല ചോറാണ്, നല്ല അരി വെച്ചിട്ടാണ് ചോറുണ്ടാക്കിക്കണത്. എനിക്ക് കാരണം എന്താ പറയുക, നിങ്ങൾക്ക് ഉമ്മാൻ്റെ ഹസ്ബൻഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പാക്ക് റേഷൻ അരി ഒന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഉമ്മ നല്ല അടിപൊളിയായിട്ടുള്ള കുറുവൊക്കെ, കുറുവല്ല ജയരി ഉണ്ടല്ലോ അതാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മക്കൾ രണ്ടുപേരും കൂടെ ടി വിയുടെ മുന്നിൽ ആൾട്ടായിട്ടുണ്ട്. പണ്ട് ടി വി കാണുമ്പോൾ സയാന ഇസ് ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്താറില്ലായിരുന്നു. ഇപ്പം ഇസുവിന് മൂട്ടുപെട്ടൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഇട്ടായോ എന്ന് പറഞ്ഞിട്ട് ഓനിങ്ങനെ ശല്യപ്പെടുത്തും. റിമോട്ടിനൊക്കെ കരയും ഗൈസ്. ഇപ്പം രണ്ടുപേരും കൂടെ റിമോട്ടിന് ടി വിക്ക് അടിയാണ്. അപ്പം മോട്ടുപെട്ടൽ ഒരു നിവൃത്തിയില്ലാതെ സയാൻ അവിടെ ഇരുന്ന് കാണാൻ കേട്ടോ. എപ്പോഴും മോനാണ് കുറേ നേരം ടി വി കാണാറ്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് നേരം കുട്ടി കണ്ടോട്ടെ, എനിക്ക് വേറെ ഒരു കാർട്ടൂണും ഇഷ്ടമല്ല, അത് മാത്രമേ കാണുള്ളൂ. അപ്പം എന്നാൽ പിന്നെ കുറച്ച് നേരം കണ്ടോട്ടെ എന്ന് കരുതി. ഇനി കുറച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഉറങ്ങും കേട്ടോ. അപ്പം അതുവരെ കാണട്ടെ എന്ന് കരുതി. അങ്ങനെ സയാൻ ഇസൊക്കെ ഉറങ്ങി. അപ്പോൾ പൊന്നൂസ് വന്നപ്പോൾ കളിക്കാനും ഒരു രണ്ടുപേരും ഇല്ല കേട്ടോ. അപ്പോൾ പൊന്നൂസ് ഉമ്മാൻ്റെ കൂടെ ഉമ്മ എന്തൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. ഉമ്മാക്ക് മെഷീൻ ചവിട്ടാനൊക്കെ അറിയാം, പക്ഷെ ഉമ്മ അങ്ങനെ കാര്യമായിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യൂല. ഈ കീറിയതും പാറിയതൊക്കെ അടിക്കുള്ളൂ ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മുടെ പില്ലോ കവർ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ സ്റ്റിച്ച് ചെയ്യും. അപ്പം അമ്മ എന്തോ ഒരു മരാമത്തിലാണ്, എന്താണ് എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തൊക്കെ വെട്ടിക്കൂട്ടി സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇന്ന് ഷാക്കിറിനൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ പോയതാണ്. പിന്നെ ഇപ്പോൾ ഈ നേരത്തായിട്ട് വരുന്ന വൈകുന്നേരം ആയിട്ടുണ്ട്. ഓൻ ഏതേനെ പോയിട്ട് എന്തൊക്കെ തിന്നാലും ഓനിക്ക് വീട്ടിൽ വന്നാലും ഫുഡ് കഴിക്കാം കേട്ടോ. എനിക്ക് ഹോംലി ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മീൻ, ചോറ്, മത്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ബിരിയാണിയൊക്കെ കുത്തി കയറ്റി വന്നിട്ട് പിന്നെയും ചോറുന്നാണ് കേട്ടോ. അപ്പം അമ്മ മീനൊക്കെ വീണ്ടും പൊരിച്ചു കൊടുത്തിട്ട് എന്താ ഊട്ടിയും കൊണ്ടിരിക്കുകയാണ് മകനെ. അതാ കല്യാണത്തിന് പോയതുകൊണ്ട് രാവിലെ ഒന്നും ഓൻ്റെ ശല്യം ഉണ്ടായിരുന്നില്ല. മലപ്പുറത്തായിരുന്നു കേട്ടോ കല്യാണം. അപ്പം പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഓൻ അൻഷാദും കൂടെ വന്നു. അപ്പം നമുക്ക് ചായക്കുള്ള സ്നാക്സ് ഒക്കെ വാങ്ങി തന്നിട്ട് ഓനും അൻഷാദും കൂടെ പോയിട്ട് അൻഷാദ് കുറച്ചു നേരം കടന്നു തലവേദനിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, അവരിങ്ങനെ പാറി പറന്ന് നടക്കുന്ന കുഞ്ഞിക്കിളികളാണ് കേട്ടോ. അങ്ങനെ ഓര് പോയി. അവർക്ക് ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഒരു പോയി ഒരു പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ ചായ കുടിച്ചത്. നമ്മുടെ മുട്ട ബജ്ജി, പരിപ്പുവട, പിന്നെ നല്ല ചായ. ഇതായിരുന്നു നമ്മൾ വൈകുന്നേരം കുടിച്ചത് കേട്ടോ. ഞാൻ പഴംപൊരിയൊക്കെ കിട്ടുമെന്ന് കരുതിയിട്ട് വിട്ടതാണ് ഓനെ. പക്ഷെ അവിടെ പഴംപൊരിയൊന്നും ഇല്ലായിരുന്നു. ചില സമയത്ത് പഴംപൊരിയൊക്കെ തിന്നാൻ തോന്നും കേട്ടോ. തിന്നു കഴിഞ്ഞാൽ എണ്ണക്കടി എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതിങ്ങനെ ഒരു നീറ്റലായിട്ട് ഇങ്ങനെ നെഞ്ഞിലിങ്ങനെ കിടക്കും, ആ ഒരു പ്രശ്നമാണ് കേട്ടോ. പക്ഷെ കഴിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ അടിപൊളിയായിട്ട് കഴിക്കുകയും ചെയ്യും. കഴിച്ചു കഴിഞ്ഞാലാണ് പ്രശ്നങ്ങൾ. അങ്ങനെ ചായയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഒരു തിരക്ക് കഴിഞ്ഞു കേട്ടോ. മഗ്‌രിബ് ആ സമയത്തുള്ള തിരക്ക് കഴിഞ്ഞിട്ട് നമ്മുടെ രാത്രിക്കുള്ള ഒരു തിരക്കാണ്. അപ്പോൾ ഇപ്പോൾ വരുന്നോണ്ട് തന്നെ ഉപ്പാക്ക് ഫുഡ് വേണം. അപ്പോൾ ചപ്പാത്തി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് ഉമ്മ. അപ്പോൾ ഇപ്പം എന്താ ട്രെയിനിലാണ് വരുന്നത് കേട്ടോ. ഷൊർണൂർ വരെ വരും. പിന്നെ അവിടുന്ന് ഷാക്കിറോ ഷെബി ആരെങ്കിലും ബൈക്കിൽ പോയിട്ട് കൊണ്ടുവരാറാണ്. അപ്പോൾ സാധാരണ ഷെബിയാണ് പോകല്. ഇന്നിപ്പോൾ ഷാക്കിർ ഫ്രീ ആയതുകൊണ്ട് ഓനാ പോകുന്നത് കേട്ടോ. ചിലപ്പോൾ ഒറ്റപ്പാലത്ത് വന്ന് ഇറങ്ങും, ചിലപ്പോൾ ഷൊർണൂർ, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. ഉപ്പാക്ക് മൺഡേ മാത്രമേ ലീവുള്ളൂ. അപ്പോൾ സൺഡേ വൈകുന്നേരം അവിടെ നിന്ന് കയറും. അപ്പോഴത്തെ ഒരു പത്ത് പത്തര ഒക്കെ ആകുമ്പോഴായിട്ട് എത്താം. അപ്പം ടൈമുണ്ട്, വരാനായിട്ട് ടൈമുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ ചപ്പാത്തി ചിക്കൻ കറിയൊക്കെ സെറ്റ് ചെയ്യാണ്. പിന്നെ ചോറും മീനൊക്കെ ഉച്ചക്കത്തെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും എന്താ വേണ്ട വെച്ചാൽ അതങ്ങനെ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനും ഉമ്മാനും ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എനിക്കാണെച്ചാൽ നേരത്തെ കുക്കിംഗ് ഏറെയാണ് കേട്ടോ. അമ്മക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ചില സാഹചര്യത്തിൽ ഉണ്ടാക്കേണ്ടി വരുമല്ലോ, അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗ്യാസ് ആണെങ്കിൽ ഓരോ അടുപ്പ് മാത്രമേ കത്തണുള്ളൂ, ഒന്നിന് എന്തോ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ബോൾസൊക്കെ ആക്കിയിട്ട് ചപ്പാത്തി ഒന്ന് സെറ്റ് ചെയ്യാണ്. ഇപ്പം വരുന്നോണ്ട് തന്നെ ഉച്ചക്ക് സയാൻ ഇസുവിനൊക്കെ ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇസു ഇതേ ചപ്പാത്തിയൊക്കെ പരത്തി നടന്നുകൊണ്ടിരിക്കണം. ഉറക്കൊന്നും ആളുടെ കണ്ണിൻ്റെ ഏഴലത്ത് കൂടെ പോയിട്ടില്ല. ചപ്പാത്തി ചെറിയൊരു ബോളുണ്ട് കേട്ടോ, അത് എനിക്ക് വേണമെന്ന് കേട്ടോ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചപ്പാത്തിയൊക്കെ ആയി ഞങ്ങൾ കുട്ടികളൊക്കെ ഫുഡ് കഴിച്ചു. കാരണം ഇപ്പോൾ വരെ നേരം വൈകുമെന്ന് പറഞ്ഞുകൊണ്ട് അത്രയും നേരം കഴിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ഹേ. അപ്പം ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ചിക്കന്, കുറച്ച് ചപ്പാത്തി, കുറച്ച് ചോറൊക്കെ തിന്നു കേട്ടോ ഞാൻ. പിന്നെന്താ പറയുക, കുറേ നേരം പനി വെയിറ്റ് ചെയ്തുകൊണ്ട് വീണ്ടും വിശക്കൊക്കെ ചെയ്തു. അതിനെന്താ പറയുക, പിന്നെ ഇപ്പം വന്ന ഒരു തിരക്കായി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.